ട്ടില്ല എന്നാണോ ചേട്ടൻ പറയുന്നത് ഞാൻ ചോദിക്കുന്നത്?
ഒരു അത് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. കേരള പോലീസാണ്, ലോക പോലീസാണ്.
ഞാൻ ഒരു കാര്യം സംസാരിക്കില്ലേ? ഞാൻ പറഞ്ഞത് ഇതിപ്പോ അവിടെ ഒരു സംഭവം ഉണ്ടായി, ഓക്കെ.
ആ.
ഇതിനകത്ത് നമ്മൾ നേഴ്സുമാരെ കുറ്റം പറയാം. നമ്മൾ എന്താ സത്യാവസ്ഥ എന്ന് അന്വേഷിക്കുക.
അല്ല, നമ്മൾ നേഴ്സുമാർ എന്ന് മാത്രം പറഞ്ഞില്ല, അതിനകത്ത് കൂടുതലും നേഴ്സുമാരാണ്.
ഇതിനകത്തൊരു കാര്യം
അത് ഫാക്റ്റ് ആണ്, സത്യമായിട്ടുള്ള കാര്യം തന്നെയാ.
ഒരിക്കലുമല്ല. നേഴ്സുമാർ ഇന്നും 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 ഈ ലോകത്തുള്ള എല്ലാവരും ഈ പൈസ കൃത്യമായിട്ട് അടയ്ക്കുന്നത്. ഇതിനകത്തൊരു ഒരു കാര്യം എന്ന് ഞാനിപ്പോ
ചേട്ടാ, എത്ര ചേട്ടന് എത്ര പേരെ എത്ര പേരെ വേ- വേണം ചേട്ടാ പൈസ അടയ്ക്കാത്ത ആൾക്കാരെ? എത്ര ലിസ്റ്റ് ചേട്ടന് ഞാൻ അങ്ങോട്ട് തരണം? ചേട്ടാ, ഞാനൊരു സ്റ്റോറി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ചേട്ടാ, ഞാൻ ഏത് കാലത്തൊരു സ്റ്റോറി ചെയ്താലും ഏത് കാലഘട്ടത്തിലും അത് ഏറ്റെടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
ചേട്ടാ, ലിസ്റ്റ് എന്തോ
അതിന് വ്യക്തമായ തെളിവുകൾ വേണമെങ്കിൽ തെളിവോടുകൂടി വീഡിയോ ചെയ്ത് തരാം ചേട്ടന്.
ചേട്ടൻ ഒന്നും പറയണ്ട. ചേട്ടൻ അബൂഹലിക്കുള്ള ആരോ പറഞ്ഞ ഒരു കാര്യം വെച്ചാണ് ചേട്ടൻ വീഡിയോ ഇട്ടത്.
ആരോ ചേട്ടാ, ആരോ പറഞ്ഞ ഒരാളല്ല, ഞാൻ കൃത്യമായിട്ട് ആളുടെ പേര് പറഞ്ഞു. നിങ്ങൾ അബു ഖലീഫയിൽ ചെന്ന് അന്വേഷിക്ക്. ഞാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ ഡയറക്റ്റ് ചെല്ലേ നിങ്ങൾക്ക്.
അബുഹലി അബു ഖലീഫ ചേട്ടൻ പറഞ്ഞ സ്വർണം പറയുമ്പോ വെച്ചാൽ അവരെ പിക്ക് ചെയ്യും, അവരങ്ങനെ ഓക്കെ അവർ ചെയ്യും.
ആ ചേ- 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 ചേട്ടൻ പറയുന്ന ആവേശത്തിലല്ല ഞാൻ സംസാരിക്കുന്നത്, വ്യക്തമായ തെളിവുകളോടുകൂടി തന്നെയാണ് സംസാരിക്കുന്നത്.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ ആവേശം ഒന്നും എനിക്കില്ല, എനിക്ക് ഒരാവേശമില്ല.
ആ
ഞാൻ കൃത്യമായിട്ട് കാര്യമാണ് പറഞ്ഞത്.
ആ ചേട്ടൻ ചേട്ടൻ ഈ പറയാൻ ഉദ്ദേശിച്ച കൃത്യമായ കാര്യം എന്താണ്?
ഇതിനകത്ത് കുറെ കാര്യം, ഇതിനകത്ത് സത്യാവസ്ഥ ആ-
അതായത് കുവൈറ്റിൽ നിന്ന് നേഴ്സുമാരടങ്ങുന്ന മലയാളികൾ ഇതുപോലെ ഒരു തട്ടിപ്പ് നടത്തിയിട്ടില്ല എന്നാണോ ചേട്ടൻ പറയുന്നത്?
ഒരിക്കലുമില്ല, ഒരിക്കലും തട്ടിപ്പ് നടത്തിയിട്ടില്ല ആരും. ഒരിക്കലും തട്ടിപ്പല്ലത്.
അപ്പം അപ്പം ഈ പറയുന്ന ആളുകൾക്ക് കേരള പോലീസിന് തലയ്ക്കകത്ത് വണ്ടി ഓടിയത് കൊണ്ടാണ് എഫ് I R അയച്ചേക്കുന്നത്?
അതെങ്ങനെ തട്ടിപ്പാന്ന്? ആർക്ക് നിങ്ങൾ നിങ്ങൾ എഫ് I R അയച്ച പത്ത് പേർക്ക് എഫ് I R ഇട്ടുണ്ടെന്ന് പറഞ്ഞാൽ, ഇത് പത്ത് പേര് കൊറോണ കാലത്ത് അവര് പോയ സമയത്ത് അവരൊരു എക്സിറ്റ് പേപ്പർ പോലും മേടിക്കാതെ
പത്ത് പേര് ചേട്ടാ? എന്ത് പത്ത് പേര്? എന്റെ അറിവിൽ തന്നെ ഒരു പതിനഞ്ചിന് മുകളിൽ ആൾക്കാർ, പതിനഞ്ച് ഇരുപത് പേരുള്ള എന്റെ അറിവിൽ തന്നെയുണ്ട്.
പത്ത് പേരെ ആയിക്കോട്ടെ, അവരുടെ പേരിൽ കേസുണ്ടെങ്കിൽ അവര് തീരിയട്ടെ, ആയിക്കോട്ടെ, നിലനിൽക്കോ നിൽക്കാതെ എന്ത്
അത് നിലനിൽക്കില്ല എന്ന് പറയണം.
ചേട്ടൻ ബാങ്കിനെ തട്ടിപ്പ് കാണിച്ചിട്ട് കേസ് നിലനിൽക്കില്ല എന്ന് പറയുന്നതിനകത്ത് എന്ത് ന്യായമേട്ടാ ഉള്ളത്?
വേണം ചെയ്തോട്ടെ, അവരെന്തെങ്കിലും ചെയ്യട്ടെ.
ഈ പറയുന്നതിനകത്ത് എന്ത് ന്യായമുള്ളതെന്ന് പറയാമോ?
എന്ത് ഒരു ന്യായം, ഒരു ന്യായമില്ല. ഞാൻ
അല്ല, പുള്ളി അവര് അടിച്ചോണ്ട് പോയി പോട്ടെ. ചേട്ടനാണോ നാട്ടിലെ ലോണല്ലേ അടച്ചു കൊടുക്കുന്നത്? എന്നാ പിന്നെ ഫെഡറൽ ബാങ്കിലെ നാട്ടിലെ ലോണ്, വിദ്യാഭ്യാസ ലോണ് ചേട്ടൻ അടച്ചു കൊടുക്കരുതോ?
ഈ അടുത്തൊരു സുഹൃത്ത് പറയുന്ന സുഹൃത്തിന്റെ പേരെന്താണ് പോലും?
ഏ? അല്ല, അടുത്ത പ- അടുത്ത ഇത് പറയുന്ന സുഹൃത്തിന്റെ അല്ലെന്നേ, കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങളും താങ്കൾ തീർക്കുവാണെങ്കിൽ കുവൈറ്റിലെ പ്രശ്നം താങ്കൾ തീർക്കുന്ന അതിന്റെ ആവശ്യമുണ്ടോ തനിക്ക്?
ഇവിടെ ആരാ പ്രശ്നം തീർത്തത്? സംഭവിച്ചൊരു കാര്യമല്ലേ പറഞ്ഞത്? ഇതിനകത്ത് സംഭവിക്കാത്തൊരു കാര്യമാണ് നിങ്ങൾ പറഞ്ഞോ?
ഒരു സംഭവിച്ച കാര്യം
പാപം നേഴ്സുമാരുടെ നെഞ്ചത്തോട്ട്, ഞങ്ങളുടെ നെഞ്ചത്തോട്ട്.
അല്ല അല്ല, ഒരു മിനിറ്റ്, ഇത്ര നേരം അപ്പുറത്തിരുന്ന് സുഹൃത്ത്, അല്ല ഒരു മിനിറ്റ് ചേട്ടാ, ഇത്ര നേരം അപ്പുറത്തിരുന്ന്
എനിക്ക് ലോണും പറഞ്ഞൊന്നുമില്ല, എനിക്ക് ലോണും പറഞ്ഞൊന്നുമില്ല. പക്ഷേ ഈ ബാക്കിയുള്ള നേഴ്സുമാരെ ഉണ്ടല്ലോ, തന്റെയൊക്കെ വീഡിയോ കാരണം ഉണ്ടല്ലോ നാട്ടുകാർ മുഴുവൻ കാണുന്നത് നമ്മളടക്കം കള്ളന്മാരാ. എന്റെ വീട്ടിലൊക്കെ വിളിച്ചു ചോദിക്കുക, നിങ്ങൾ ലോൺ എടുത്തിട്ടുണ്ടോ? കുവൈറ്റിൽ നിൽക്കുന്ന മിനിസ്ട്രി ജോലി ചെയ്യുന്ന എന്നോട് ചോദിക്കുക, നിങ്ങൾ ലോൺ എടുത്തിട്ടാണോ നിങ്ങൾ വീട് വെറുതെ പറയുക തേങ്ങയാണെന്ന്. തന്റെയൊക്കെ ഒരു കോണാപ്പത്തിന്റെ വീഡിയോ.
ചേട്ടാ ഒരു കാര്യം മനസ്സിലാക്കുക.
ഞാൻ ഇനി എന്റെ ലോണ് ഇനിയിപ്പോ അതിനകത്ത് അതിനകത്ത് എന്ത് ലോൺ
അല്ല അല്ല, ഒരു മിനിറ്റ്, ഈ സംസാരിക്കുന്ന സുഹൃത്തിന്റെ പേരെങ്ങനെയാ?
പുള്ളി പുള്ളിയുടെ പുള്ളി പുള്ളിയുടെ പോലെ പുള്ളിയുടെ പേര് രാജീവ് എന്നാണ്.
ആ, അപ്പം രാജീവ് എന്ന വ്യക്തി പറയുന്നത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ യാതൊരു വാസ്തവമില്ലെന്നാണോ?
എന്നെ അത് എന്തിനു വാഴത്? അങ്ങനെ അങ്ങനെയല്ല, അതിനകത്തല്ല, അതിനകത്ത് നീ നിന്ന് മിണ്ടായിരുന്ന പൊന്നു വായി. ഞാൻ ഒന്ന് സംസാരിക്കണം പുള്ളിയോട്. പുള്ളിയുടെ വീഡിയോ ഇന്നലെ കണ്ടത് ഞാൻ മാത്രമാണ്. ഞാൻ കണ്ട കാര്യം പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, കുഞ്ഞേടാ, ഇതിനകത്ത് അത്യാവശ്യം അങ്ങനെയല്ല. ഇതിനകത്ത് ഒത്തിരി പേർക്ക് പൈസ കിട്ടാനുണ്ട്. അവിടെ നമ്മള് മിനിസ്ട്രിയിൽ നിന്ന് പിരിഞ്ഞുമ്പോൾ നമുക്ക് ഒരുപാട് പൈസ അവിടെ നിന്ന് കിട്ടാനുണ്ട്. ആ കിട്ടുന്നതിന് ഇതുവരെ ഒരു വർഷം
ചേട്ടാ, അത് അത് പക്ഷെ ഞാൻ ഞാൻ കാര്യം പറയാം ചേട്ടാ, ഞാൻ ചേട്ടന്റെ അടുത്ത് നിന്ന് ഒരു പൈസ കടം മേടിച്ചിട്ട് ഞാൻ പറയണേ എനിക്ക് രാജീവ് ചേട്ടൻ പൈസ തരാനില്ലെന്ന് പറഞ്ഞാൽ ചേട്ടൻ സമ്മതിക്കുമോ?
ഉം. അല്ലെന്നേ, അതിനകത്ത് അത് കിട്ടാനുണ്ട് ആ പൈസ. അവരെല്ലാവരും ഈ പറഞ്ഞ മാക്സിമം ആൾക്കാരും അവർ മാക്സിമം ലോൺ അടച്ചിരിക്കുന്നു. ആ ലോൺ അടച്ചതിന് മിച്ചം പൈസ അവർ അവിടെ ഇട്ടിട്ട് പോരുന്നു.
എ- പിന്നെ എത്രയോ ആൾക്കാർ ചേട്ടാ, ഈ ലോൺ എടുത്ത് എല്ലാവരും മിനിസ്ട്രിയിൽ ജോലി ചെയ്യുന്നവരൊന്നുമല്ല.
ഈ പൈസ ബാങ്കുകാർ എടുക്കും. ആ അത് നമ്മള് കൃത്യ ശരിയാ കൃത്യം, പക്ഷെ നമ്മൾ മൊത്തത്തിൽ നേഴ്സുമാരെയാണ് കുറ്റം പറയുന്നത്.
ഏ?
ഇതിപ്പോ അത്യാവശ്യം ഇവിടുന്ന് ഇപ്പൊ നമുക്ക് നമുക്കറിയാവുന്ന ഫ്രണ്ട്സ് എല്ലാം ഒരു യു കെ നിന്നും അയർലൻഡിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും ഒക്കെ എല്ലാവരും മാക്സിമം അടച്ചുകൊണ്ടിരിപ്പുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഇങ്ങനെ വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കാര്യം പിന്നെ ഇതെല്ലാവരും തുറന്ന് എല്ലാവരും കൃത്യമായിട്ട് അടച്ചു. ബാങ്കുകാർ പോലും പടാറുന്നില്ല.
ചേട്ടാ, ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് എനിക്ക് എനിക്ക് ഞാൻ പറയട്ടെ, എനിക്കറിയാവുന്ന ഒരു പതിമൂന്നാണോ പതിനാലോ ആണോ കേസ് ഈ സെയിം ഇഷ്യൂവിൽ ചേട്ടാ, ഇന്ന് തൊട്ടൊന്നുമല്ല, ഞാൻ രണ്ടായിരത്തി ഒമ്പത് തൊട്ട് ഞാൻ കുവൈറ്റിലുണ്ടായിരുന്നതാ.
ബാങ്കുകാർ പോലും ഇങ്ങനത്തെ ഒരു കാര്യം. ഉം,
രണ്ടായിരത്തി ഒമ്പത് തൊട്ട് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വരെ ഞാൻ കുവൈറ്റിലുണ്ടായിരുന്ന ആളാ.
ഉം,
ഏ അ- അത്
ആ, ഉം. എനിക്കറിയാം, എനിക്കറിയാം ചേട്ടൻ, എനിക്ക് നന്നായിട്ട് അറിയാം.
അത്യാവശ്യം കുവൈറ്റിലെ സാമൂഹിക കാര്യങ്ങളിലൊക്കെ ഇടപെട്ടിരുന്ന ഒരാളാ. ഇന്ത്യൻ എംബസിയായിട്ട് ബന്ധപ്പെട്ടും അല്ലാതെ പല പല മേഖലകളിലും അബ്ബാസിയിലൊക്കെ ഇപ്പൊ ഉള്ള പഴയ ആൾക്കാരെ.
ഉം, ഉം, ഉം. ഇതിനകത്ത് ചേട്ടൻ ഒരു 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 കാര്യം ചോദിക്കട്ടെ? ഇതിനകത്ത് ഈ ലോൺ അടയ്ക്കാൻ ഒരാളെ ഒന്ന് അറസ്റ്റ് ചെയ്ത് ഈ കേരള പോലീസും അല്ലെ ഇന്ത്യൻ പോലീസും ഈ കുവൈറ്റുമായിട്ട് ഒരാളെ ഒന്ന് അറസ്റ്റ് ചെയ്ത് നമ്മളെ കാണിക്കുകയാണെങ്കിൽ ചേട്ടൻ പറയുന്ന പണി ഞാൻ ചെയ്യാം.
അല്ല, അത് നമ്മൾ നിയമത്തെ വെല്ലുവിളിക്കുന്ന പോലെയല്ലേ ചേട്ടാ? നിയമ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ. ഇത് നമ്മൾ ഞാൻ എഫ് ചേട്ടാ, എഫ് I F I R എന്ന് പറയുന്ന S I F I R എന്നൊരു സംവിധാനം ഇട്ടിട്ടുണ്ടെങ്കിൽ
സത്യമായിട്ട് നിയമത്തെ വെല്ലുവിളിക്കുക, നിയമത്തെ വെല്ലുവിളിക്കുക. കാരണം ഈ പിള്ളേരെല്ലാം ഇരുപത്തിരണ്ടും ഇരുപത്തഞ്ചും ലക്ഷം രൂപ കൊടുത്ത്, എന്റെ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്ത് ഈ പിള്ളേരെ ഇപ്പൊ
വീട്ടിൽ അവർ നഴ്സുമാരായിട്ട് പോയിട്ടുണ്ടെങ്കിൽ, ഈ ഇസ്രായേലിലടക്കം ആളുകൾ ഈ പൈസ കൊടുത്തിട്ട് വരുന്നുണ്ടെങ്കിൽ അതിനവിടെ ജോലി ചെയ്യുന്നുണ്ട് അവർ. അതിനു വേണ്ടി ബാങ്കിനെ പറ്റിക്കുക എന്നുള്ളത് എന്ത് ന്യായം ചേട്ടാ?
അതങ്ങനെ അങ്ങനെ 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 പറയും. ഇരുപത്തഞ്ച്, നിങ്ങൾ ഇസ്രായേലിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടല്ല, എനിക്കറിയാം ഇസ്രായേലിൽ കൊടുക്കുന്ന പൈസക്ക്. ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആരും മേടിച്ചതിനൊന്നുമില്ല. എല്ലാം അവിടെയുള്ളവർ തന്നെ. ഈ പൈസ അവിടെ തന്നെ ഉണ്ട്. ഇത് നമ്മൾ പറയുമ്പോൾ കൃത്യമായിട്ട് അന്വേഷിക്കുക.
ഞാൻ ചോദിക്കട്ടെ, അതിന് പകരം അവിടെ അവർ അവർ വന്ന് ജോലി ചെയ്യുന്നുണ്ട്. ഏ ഒന്ന് ഇനി ഈ പറയുന്ന നിങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ, നിങ്ങളാരും എന്താ അതിനെതിരെ സംസാരിക്കാത്തെ?
നമ്മൾ ജോലി ചെയ്യുന്നുള്ളതല്ല, ജോലി ചെയ്യുന്നുള്ളതല്ല, നമ്മൾ പറയുമ്പോൾ അതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കും.
ഈ ഈ തട്ടിപ്പ് തട്ടിപ്പ് നടത്തിയ ആളുകളെ ചേട്ടൻ ഇപ്പൊ സ- ചേട്ടൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് അതിനെതിരെ നിങ്ങൾ സംസാരിക്കുന്നില്ല?
ഞാൻ തട്ടിപ്പല്ല, തട്ടിപ്പ് നടത്തിയവരെ ഒന്നുമല്ല, ഞാൻ ഞാൻ സപ്പോർട്ട് ഒന്നും ചെയ്യുന്നില്ല. ഞാൻ പറയുന്ന പൈസ അടയ്ക്കുന്നവരുണ്ട്, കണ്ടമാനം ആൾക്കാർ പൈസ അടയ്ക്കുന്നുണ്ട്. നിങ്ങൾ അതിന് കൃത്യമായിട്ട് കാര്യങ്ങൾ, നിങ്ങളിപ്പോ നിങ്ങൾ എല്ലാ കാര്യങ്ങളും എല്ലാവരും പൈസ അടച്ചു, ബാങ്കുകാർ പോലും ഒരു പ്രശ്നമില്ലാത്ത സമയത്ത്
ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് എല്ലാവരും തട്ടിപ്പ് നടത്തിയെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഒതുങ്ങി എല്ലാവരും പൈസ അടച്ചോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേക വീഡിയോ ബാങ്കിലേക്ക്.
അ- അതായത് ബാങ്കിൽ നിന്ന് ബാങ്കിൽ നിന്ന് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് നൂറ് ശതമാനം പേര് തട്ടിപ്പ് നടത്തിയത് എവിടെ കുറച്ച് പേരെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് ആയിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് പേർ ആ ചേട്ടാ, അതിനകത്തൊരു സംഖ്യ തന്നെ പറയുന്നുണ്ട്.
പിന്നെ കുറച്ച് പേരല്ല, എല്ലാരും ഒതുങ്ങി എല്ലാരും പൈസ അടച്ചുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾ പ്രത്യേകം ഒരു
ആ എഴുന്നൂറ് കോടി ആയിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് പേരെന്നൊരു സംഖ്യ പറയുന്നുണ്ട്. അത് ചേട്ടൻ ഇപ്പോഴും ഗൂഗിൾ ചെയ്താൽ കിട്ടുന്ന ഗൾഫ് ബാങ്ക് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്, ഗൾഫ് ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ചേട്ടൻ കയറി നോക്ക്.
ആയിരത്തി അഞ്ഞൂറ് നേഴ്സുമാരാണോ? അല്ല, ആയിരത്തി അഞ്ഞൂറ് നേഴ്സുമാരാണോ? അല്ല, ആയിരത്തി അഞ്ഞൂറ് നേഴ്സ്.
ബെ- വെ- ഗൾഫ് ബാങ്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻസ് ഇൻ കുവൈറ്റിൽ വന്നല്ലോ, അന്ന് നിങ്ങൾക്ക് പ്രശ്നമില്ലായിരുന്നു. I I കെയിൽ വന്നല്ലോ കുവൈറ്റില്.
ഞങ്ങൾ എല്ലാവരും ഇത് അങ്ങോട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാ. അതിന്റെ പേരിൽ എത്ര പേര് ഈവൻ പറഞ്ഞ ഏഷ്യാനെറ്റ് പോലും അത് മാറ്റി പറഞ്ഞു.
ചേട്ടാ, I I K എന്ന് പറയുന്ന കുവൈറ്റിൽ നിന്ന് ഉള്ള I I K ചേട്ടൻ അറിയാലോ, ഇന്ത്യൻസ് ഇൻ കുവൈറ്റ് എന്ന് പറഞ്ഞ ആ സംവിധാനത്തിൽ വന്നിട്ടുണ്ട്.
ചേട്ടന്റെ ലിസ്റ്റ് ഉണ്ട് അത്രയും പേരുടെ ആയിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് എന്നൊക്കെ പറഞ്ഞു.
എനിക്കറിയാം.
ചേട്ടന്റെ ലിസ്റ്റ് ഉണ്ടോ?
അതിൽ കേരള നേഴ്സസ് തന്നെ വന്നിരിക്കുന്നത്. അതിൽ ഞാൻ പറഞ്ഞതിനകത്ത് ഏറ്റവും കൂടുതൽ, അല്ല ഒരു മിനിറ്റ് ചേട്ടാ, ഞാൻ പറഞ്ഞതിനകത്ത് ഏറ്റവും കൂടുതൽ എന്നാണ് ഞാൻ പറഞ്ഞതെങ്കിൽ അ- അവരതിനകത്ത് പറഞ്ഞിട്ടുള്ളത് കേരള നേഴ്സസ് തന്നെയാ.
ഓക്കെ, ഓക്കെ, അവരെ കുത്തിക്കൊണ്ട് പോകും അവരെ. അതൊന്നും അതിനകത്ത് നിയമപരമായിട്ട് പറയാം, ഇതിനകത്ത് സത്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട്
ഇല്ല ഇല്ല, ഞാൻ അതിന്റെ നിയമവശം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാരണം ഞാൻ പഠിച്ചത് നിയമമാണ്. നിയമത്തെക്കുറിച്ച് അത്യാവശ്യം എനിക്ക് ധാരണയുണ്ട്.
ഒരിക്കലും നിയമം ചേട്ടൻ പറഞ്ഞ നിയമം ഒരിക്കലും ഇല്ലാത്ത കാര്യം
ഇന്ത്യയിലെ നിയമത്തെക്കുറിച്ച് അത്യാവശ്യം ധാരണയുള്ള ഒരാളാണ് ഞാൻ. ഏ ഒരാൾക്കെതിരെ എഫ് I R ഇട്ടിട്ടുണ്ടെങ്കിൽ, ഒരാൾക്കെതിരെ എഫ് I R ഇട്ടിട്ടുണ്ടെങ്കിൽ ആ എഫ് I ആറിന് കൃത്യമായ മറുപടി അവർ കൊടുത്തില്ലെങ്കിൽ അത് വാറണ്ടാവുന്ന ഒരു സാഹചര്യത്തിൽ
പോരാ. നിങ്ങൾ ഇന്ത്യയെ കുറിച്ച് ഒരു കുന്തമില്ല.
അല്ല, കേസും കൊടുത്തിട്ട് കോടതി വാദിക്കാം.
ചേട്ടൻ ഇന്ത്യയിൽ വന്നാൽ ചേട്ടൻ അറസ്റ്റ് ചെയ്യും.
അല്ല, കേസ് ഇപ്പൊ വാറണ്ട് ആയിക്കോട്ടെ, വാറണ്ട് ആയിക്കഴിഞ്ഞാൽ കേട് കോടതി ബാധിക്കാലോ.
ചേട്ടാ, വാറണ്ടായൊക്കെ ഞാൻ എങ്ങനെയാണ് വാദിക്കുന്നത്?
കേസിന് കോടതി കോടതി അങ്ങനെ വാറണ്ട് ആയിക്കഴിഞ്ഞാൽ അയാളെ പിടിച്ചുകൊണ്ട് ജയിലിൽ അയാൾക്ക് ഒരു പരിധിയില്ല, അയാൾക്ക് വാദിക്കാനോ അയാൾക്ക് ഒരു വക്കീലിനെ കാണാനോ ഒന്നും.
ചേട്ടൻ എന്താ ചേട്ടാ ഈ പറയുന്നത്? വാറണ്ടായി കഴിഞ്ഞാൽ അയാൾ കോടതിയിൽ ഹാജരാക്കണം, അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കണം വാറണ്ടായി കഴിഞ്ഞാൽ.
ആ കോടതി ആയി കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് വക്കീലിനെ കാണാമല്ലോ.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അയാൾ ആന്റിസിപ്പേറ്ററി ബെയിൽ എടുക്കണം, അഥവാ മുൻകൂർ ജാമ്യം എടുക്കണം.
ആ, ആയിക്കോട്ടെ, ആന്റിസിപ്പേറ്റ് മെയിൻ അയാൾ പുറത്തുള്ളവർ അവർക്കൊരു കോടതിയിൽ ഒരു വക്കീലിനെ കാണും, അവർക്ക് അതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാലോ, പൈസ തിരിച്ചടക്കണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കാലോ.
അതാണ് നിയമം. ഓക്കെ ഓക്കെ, ഇത് ചേട്ടൻ എന്തിനാ പറഞ്ഞു വരുന്നത് അതൊന്ന് പറയാം. ചേട്ടൻ എന്നെ വിളിച്ചതിന്റെ പുറകിൽ ചേതോവികാരം എന്താണെന്ന് പറഞ്ഞുതരാമോ?
അല്ല, ഞാൻ പറഞ്ഞത് അതിനകത്ത് സത്യാവസ്ഥ ഒരുപാട് വ്യത്യാസം. ചേട്ടൻ പറഞ്ഞു ഏജന്റിനെ കോണ്ടാക്ട് ചെയ്യൂ നിങ്ങൾ, അങ്ങനെയല്ല. ഇന്ന് വരെ ഒരാൾക്കും ബാങ്ക് ഡയറക്റ്റ് ഒരു മെസ്സേജ് അയച്ചിട്ടില്ല.
അല്ല, ഏജന്റിനെ കോണ്ടാക്ട്
ഓക്കെ, ഒരു ഒരു ചെറിയ സംശയം ചോദിക്കട്ടെ.
അതാണ്
ചെയ്യാൻ ചേട്ടനാ.
ഈ പറഞ്ഞ ആളുകൾക്കെല്ലാം പൈസ തിരിച്ചടയ്ക്കണമെന്ന്
അതാണ്
ചേട്ടൻ അവിടെ അയൺ ഡോമും റോക്കറ്റും ഒക്കെ നടന്നപ്പോഴേ.
ബോധ്യം ഉണ്ടായിരുന്നോ?
അല്ല, ഞാൻ പറയട്ടെ, എല്ലാ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഈ പറഞ്ഞ എല്ലാവർക്കും പൈസ തിരിച്ചെടുക്കാൻ ബോധ്യമുള്ളവരാണ് അവര്.
ഞാൻ ആ
ആ, അതായത് പറഞ്ഞ ഞാൻ ചേട്ടൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇതിനകത്ത് എല്ലാവർക്കും ഒരു ഏജന്റും ഇന്ന് ഡയറക്റ്റ് ഇന്ന് വരെ ബാങ്ക് ഒരു മെയിലും ഒരാൾക്കും അയച്ചിട്ടില്ല. ഡയറക്റ്റ് ബാങ്ക്, അതായത് ഗൾഫ് ബാങ്ക് എന്നുള്ള ബാങ്ക് അല്ലെ എ ബി കെയോ ഒരു ബാങ്കും ന- ഒരാൾക്കും ഒരു മെസ്സേജും ഡയറക്റ്റ് ആ N B K A B കെയോ A B K ഒക്കെ അവിടെ ഉള്ള അവന് A B K N B K Gulf ബാങ്കോ ഒരിക്കലും ഒരാൾക്കും ഡയറക്റ്റ് ഒരു മെസ്സേജ് ഒരു ഏജൻസി അവരെ ഏൽപ്പിച്ചേക്കുന്നു.
എ ബി കില്ല, എൻ ബി കെ
ആ ഏജൻസി എല്ലാവർക്കും മെസ്സേജ് അയക്കുന്നുണ്ട്. ആ ഏജൻസി നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അതിന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവര് തിരിച്ചടയ്ക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ബാങ്കിൽ ലോൺ എടുത്തു തന്ന ഒരു ഏജന്റ് നിങ്ങൾ വിളിക്കുമ്പോൾ കോൺടാക്ട് ചെയ്യുന്നതല്ല ഇത്. എറണാകുളത്തുള്ള എന്തോ ലക്ഷ്മി നായരോ അങ്ങനെ എന്തോ എന്തോ ഒരു പേരുള്ള ഒരു പുള്ളിക്കാരത്തിന് ദുബായിലുള്ള ഒരു ബാങ്ക് അവര് എല്ലാവരെയും കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അവര് കൃത്യമായിട്ട് പറയുന്നതിന് മറുപടി അവർ കൊടുക്കുന്നുണ്ട്. അവർ പൈസ അടയ്ക്കുന്നവരുണ്ട്, പൈസ അടയ്ക്കാൻ ഏ അത് വന്നിട്ടുണ്ട്, ഒരുപാട് പേർക്ക് എഫ് ഐ ആർ വന്നിട്ടുണ്ട്.
എഫ് I R വന്നിട്ടില്ല. അതൊരു നുണയാണ്. എഫ് I R വന്നു.
എഫ് ഐ ആർ വന്നോട്ടെ, എഫ് ഐ ആർ വന്നാൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തോട്ടെ. അതിനകത്ത് നമുക്ക് ഒരു അടയ്ക്കാത്തവരുണ്ടാവും, അടയ്ക്കുന്നവരും ഉണ്ട്, ഇഷ്ടം പോലെ പൈസ അടയ്ക്കുന്നവരുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ചേട്ടൻ ഇതിനകത്ത് പ്രശ്നം എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.
പറയുമ്പോ അങ്ങനെയല്ല.
ചേട്ടൻ പറഞ്ഞതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ് ചേട്ടനും പറഞ്ഞിരിക്കുന്നത്.
ചേട്ടൻ ഈ മറ്റേ
അല്ല, ചേട്ടൻ പറഞ്ഞ ഞാൻ എനിക്ക് ചേട്ടനോട് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ചേട്ടൻ പറഞ്ഞ ഒത്തിരി വസ്തുതാവിരുദ്ധമുണ്ട്, അതാ ഞാൻ പറഞ്ഞത്.
ആ വസ്തുതാവിരുദ്ധമായ ഒരു പോയിന്റ് ചേട്ടൻ പറഞ്ഞാന്നാ ഞാൻ പറഞ്ഞത്.
മാത്രമല്ല ഈ സംഭവം തണുപ്പ് നിൽക്കുമ്പോൾ ചേട്ടൻ
അപ്പൊ ഞാൻ അതിന് മറുപടി പറയാം കൃത്യമായിട്ട്.
ആ പറ.
ചേട്ടായി ചേട്ടായി ഞാനൊരു കാര്യം പറയാം.
ചേട്ടൻ പറയും, വസ്തുതാപര വസ്തുതാവിരുദ്ധമായി ചേട്ടന് തോന്നിയ ആ പോയിന്റ്
ഇതുണ്ട്.
അല്ല, വസ്തു വസ്തുതാപരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു ഏജന്റ് വിളിച്ചിട്ട് ആരും എടുക്കാതിരുന്നിട്ടില്ല.
ചേട്ടൻ പറ.
ഇപ്പൊ ബാങ്ക് നമുക്ക് ലോൺ എടുക്കുന്ന ഏജന്റ് നമ്മൾ വിളിക്കാറില്ല. ഇല്ല.